നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ തൊട്ട അയൽവക്കത്ത് നടക്കുന്ന ചില കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അയൽവക്കം എന്ന് പറയുമ്പോൾ വീടിൻ്റെ അയൽവക്കമല്ല, നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അയൽവക്കം. Bangladesh ഇൽ കഴിഞ്ഞ ഒരാഴ്ചയെ ഒന്ന് രണ്ടാഴ്ചകളായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ഒരു കണ്ണ് വേണം. തീർച്ചയായിട്ടും നമ്മൾ പത്രങ്ങൾ വായിക്കുകയും ബാക്കി ബാക്കി എല്ലാ മീഡിയയിലൂടെയും വിവരങ്ങൾ അറിയുകയും വേണം. നമ്മുടെ സമൂഹം, നമ്മൾ ജീവിക്കുന്ന സമൂഹം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. ഓക്കെ, Bangladesh ഇലുണ്ടാകുന്ന ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവവിശേഷങ്ങൾ മൂലം ഒരു ഒരു അസ്വസ്ഥമായ അയൽ രാജ്യം കൂടി നമുക്ക് അടുത്തുണ്ടായിരിക്കുന്നു. ഇന്ത്യയുടെ ഒരു ജോഗ്രഫിക് ലൊക്കേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ ദൗർഭാഗ്യവശമായ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. എന്തെന്നാൽ ആരൊക്കെയാണ് നമുക്ക് ചുറ്റുമുള്ളത് ഒരു രാജ്യമെന്ന നിലയിൽ? ഒന്ന്, മതം തിന്നുന്ന പാകിസ്ഥാൻ, ഒരു ഫണറ്റിക് റിലീജിയസ് റൂളുള്ള പാകിസ്ഥാൻ, യാതൊരുവിധ സ്റ്റെബിലിറ്റിയും ഇല്ലാത്ത ഒരു രാജ്യമായിട്ടാണ് പാകിസ്ഥാൻ ഉള്ളത്. ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയട്ടെ, പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും മോശമാണെന്നോ പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുവെന്നോ പാകിസ്ഥാൻ എന്ന രാജ്യത്തെയോ പാകിസ്ഥാനിലെ മനുഷ്യരെയോ നമ്മൾ അന്ധമായി എതിർക്കണമെന്നോ ഒന്നുമല്ല അർത്ഥം. അതൊന്നുമല്ല ഇവിടുത്തെ പോയിന്റ്. ഒരു രാജ്യം എന്ന നിലയിൽ സ്ട്രാറ്റജിക് പോളിസി മേക്കിങ്ങിൻ്റെ കാര്യം വരുമ്പോൾ എപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യ വിരുദ്ധ നിലപാട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയും അതേ അവർ ചെയ്യുകയുള്ളൂ. തിരുത്താൻ പറ്റുന്ന ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ തോന്നുന്നില്ല. സോ പാകിസ്ഥാനിലെ ഇൻഡിവിജ്വൽസ് എന്ത് വിചാരിച്ചാലും ഒരു രാജ്യം എന്ന നിലയിൽ നമുക്ക് ആപ്ലിക്കബിൾ ആകുന്നത് അവരെടുക്കുന്ന അവരുടെ അവരുടെ നേഷൻ എടുക്കുന്ന സ്റ്റാൻഡാണ്. And that will always be anti India. So പാകിസ്ഥാനെ നമുക്ക് ഓക്കെ കലയിലും സാഹിത്യത്തിലും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം, that's fine. പക്ഷേ realistically when it comes to internal when it comes to international relations, Pakistan takes an opposite stand എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നമ്മൾ ഈ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ക്യാരിഡ് അവേ ആവരുത്. ഓക്കെ, പാകിസ്ഥാൻ. പിന്നീട് രണ്ടാമത് അധീശത്വത്തിൻ്റെ പുതിയ മാർഗങ്ങൾ തേടുന്ന അതിശക്തരായ ചൈന. അരുണാചൽ പ്രദേശിലും മറ്റും ചൈന നടത്തുന്ന ഇൻവേഷൻ ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. They are our most dangerous enemy എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒപ്പോണൻസ്ന്നോ അല്ലെങ്കിൽ കോമ്പറ്റീറ്റേഴ്സ്ന്നോ എന്ത് വാക്ക് വേണമെങ്കിലും പറയാം, ഇൻവേർഡേഴ്സ്ന്നോ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ ഇതാ Bangladesh. Bangladesh ഇൻ്റെ കാര്യം പറയുമ്പോൾ Bangladesh ഇൽ ഇത് സംവരണ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന നിലയിലാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നു നമ്മളെല്ലാവരും കണ്ടു. വിദ്യാർത്ഥികൾ സംവരണത്തിനെതിരായി നടത്തിയ ഒരു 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 സമരം മാത്രമായിരുന്നെങ്കിൽ അതിനനുകൂലമായിട്ട് സുപ്രീം കോടതി വിധി വന്നിട്ടും പിന്നീട് എന്തിനാ സമരം തുടർന്നു? അതുകൊണ്ട് തന്നെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വ്യക്തമാണ് വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി ആരൊക്കെയാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. Bangladesh ഇൽ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടാക്കാൻ അവിടെയുള്ള തീവ്ര മതശക്തികൾക്കും മേ ബി നമുക്ക് അറിയില്ല, വിദേശ ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ പലർക്കും ഈ സാഹചര്യം വരുത്താൻ താല്പര്യമുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ എനർജിയുള്ള, മുന്നിട്ടിറങ്ങാൻ ധൈര്യം ധൈര്യമുള്ള കർമ്മശേഷിയുള്ള വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി വളരെ വിദഗ്ധമായിട്ട് കളിച്ച ഒരു നാടകമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാൻ ആയിട്ടോ മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇത് ചിന്തിച്ചാൽ മനസ്സിലാവും. നമുക്കിപ്പോൾ തെളിവൊന്നും കൊണ്ടുതന്നെ ഇതിന് കഴിയില്ല. വിദ്യാർത്ഥി സമരമായിരുന്നെങ്കിൽ ഇതിങ്ങനെ ആവില്ലായിരുന്നു. പിന്നെ വിദ്യാർത്ഥി സമരമായിരുന്നെങ്കിൽ ഇത് എന്തിനാണ് Bangladesh ഇലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കെതിരെയും അവരുടെ ക്ഷേത്രങ്ങൾക്കെതിരെയും തിരിഞ്ഞത്? സംവരണവും ഹിന്ദുക്കളുമായിട്ട് എന്ത് ബന്ധം?
ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇതൊക്കെ അപ്രിയ സത്യങ്ങളാണ്, ഇത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്ന മാപ്പിള ലഹളയിലും ഇതുപോലെ ഹിന്ദുസ് ടാർഗറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതൊരു സ്വാതന്ത്ര്യ സമരം മാത്രമായിട്ട് കാണാനാണ് ചരിത്രകാരന്മാർക്ക് ഇഷ്ടം. വാര്യൻ കുന്നനെ ഒരു ഹീറോ ആയി പ്രഖ്യാപിക്കാനൊക്കെയാണ് നമുക്ക് താല്പര്യം. പോട്ടെ, വിഷയം മാറിപ്പോകുന്നു. അവിടെയും ചിന്തിക്കേണ്ട കാര്യമാണ്. തിരൂർ കിണർ ഉൾപ്പെടെ ഹിന്ദു കൂട്ടക്കൊല നടന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Okay, so careful. Apparently സ്വാതന്ത്ര്യ സമരമാണെന്നോ അല്ലെങ്കിൽ അപ്പാരന്റ്ലി സ്റ്റുഡൻറ്റ് പ്രക്ഷോഭമാണെന്നോ തോന്നിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് മാത്രമാകണമെന്നില്ല എന്നുള്ള സത്യം. നമ്മളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ല, നമുക്കതിനെ ചിന്തിക്കാൻ താല്പര്യമില്ല, നമുക്കതിനെ ഷുഗർ കോട്ട് ചെയ്ത് കവർ ചെയ്ത് മൂടി മിണ്ടാതിരിക്കാനാണ് താല്പര്യം. പക്ഷേ നമ്മൾ എത്ര മിണ്ടാതിരുന്ന മിണ്ടാതിരുന്നാലും സത്യങ്ങൾ സത്യമല്ലാതാകുന്നില്ല എന്നൊരു കാര്യം പറയട്ടെ. ഓക്കെ, സോ പിന്നെ ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുന്ന ശ്രീലങ്ക, ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മാലിദ്വീപ്, അങ്ങനെ വളരെ അസ്വസ്ഥമായൊരു നൈബർഹുഡാണ് നമുക്കുള്ളത്. ഇത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള സൈനിക കാര്യങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ എടുത്താൽ തന്നെയും പോളിയോ കേസ് ഉൾപ്പെടെ എല്ലാം പാകിസ്ഥാനിലൊക്കെ വളരെയധികം കൂടുതലാണ്. സോ നമുക്ക് പല രീതികളിൽ ബുദ്ധിമുട്ട് തരുന്ന രാജ്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ നമ്മുടെ ഡിഫൻസും സ്ട്രെങ്ത്തും ഇൻറ്റഗ്രിറ്റിയും ഇന്റേണൽ സ്ട്രെങ്ത്തും എല്ലാം മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്. പറയുമ്പോൾ നമുക്ക് എത്രയൊക്കെ അതിർത്തികൾ പ്രസക്തമല്ല, മാനവികത എന്നൊക്കെ പറഞ്ഞാൽ മാനവികത വേണം, പക്ഷേ യഥാർത്ഥത്തിൽ in a real life scenario maintaining our borders and protecting ourselves is most important. സ്വയം നമുക്ക് നമ്മുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞാലേ ബാക്കിയുള്ള എന്തും വരുന്നുള്ളൂ. ബാക്കി കലാ, സാഹിത്യം, സ്പോർട്സ് എല്ലാ കാര്യങ്ങളും വരണമെങ്കിൽ നമുക്ക് നമ്മുടെ അതിർത്തികൾ കാക്കാൻ കഴിയണം, രാജ്യം സുരക്ഷിതമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡിഫൻസിൽ സ്ട്രെങ്തൻഡ് ആവേണ്ട കാലമാണിത്. ഡിഫൻസിൽ നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഉടനെ ഇതുകൊണ്ട് പട്ടിണി മാറുമോ എന്നുള്ളൊരു ഒരു ഒരു ചോദ്യവുമായിട്ട് വരുന്ന രീതി പണ്ടും ഇന്നുമുണ്ട്. പട്ടിണി മാറില്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ലെവലിൽ മാത്രം ചെയ്താൽ പോരല്ലോ. രാജ്യ സംരക്ഷണം എന്നത് തീർച്ചയായിട്ടും പ്രധാനം തന്നെയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും മാറ്റിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും, സൈനിക സുരക്ഷയാണെങ്കിലും ടൂറിസം ആണെങ്കിലും എന്തിലാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ നടക്കില്ല. അലക്കുകാരൻ കാശിക്ക് പോയിരിക്കും. So both both should go hand in hand. അതുകൊണ്ട് സൈനിക മേഖലയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സിനെ നമ്മൾ ഇതിനും പുച്ഛത്തോടെ കണ്ണടച്ചിരട്ടാക്കിക്കൊണ്ട് ലോകമേ ഒന്ന് എന്നുള്ള രീതിയിൽ വ്യൂ ചെയ്യുന്നതിനോട് അർത്ഥമില്ല. അതൊരു തലത്തിൽ ശരിയാണ്, പക്ഷെ മറ്റൊരു തലത്തിൽ നമുക്ക് നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാക്കിയേ പറ്റൂ. ഇതിൽ ഇരട്ടത്താപ്പ് എടുക്കുന്നവർ സ്വന്തം വീടിൻ്റെ കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നതെന്ന് സ്വയം ചിന്തിക്കുക. അപ്പോൾ ആ ഇരട്ടത്താപ്പ് വ്യക്തമാകും. നമ്മുടെ വീടിൻ്റെ അതിർത്തികൾ നമ്മൾ തുറന്നിടുമോ? എല്ലാവർക്കും എപ്പോഴും കയറി വരുന്ന രീതി ഇല്ല. അതിഥികളെ സ്വീകരിക്കാം. നമ്മൾ ഒരു വീട് എന്നുള്ളത് അബ്സല്യൂട്ട് കൺസ്ട്രക്റ്റ് അല്ല. നമ്മൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ നമ്മളെ വീടിന് അതീതമായിട്ട് പല കാര്യങ്ങളും പ്രവർത്തിക്കും. പക്ഷേ ഒരു ലെവൽ കഴിഞ്ഞാൽ നമ്മുടെ വീടിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്തേ പറ്റുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ രാജ്യവും. ഓക്കെ, അപ്പോൾ നമ്മുടെ അലേർട്ട്നെസ്സും ഡിഫൻസും ഇന്റേണൽ സ്ട്രെങ്ത്തും എല്ലാം സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. രണ്ടാമത് റെഫ്യൂജീസ്. Bangladesh കലാപത്തിൽ അവിടുത്തെ മൈനോറിറ്റീസായ ഹിന്ദുക്കൾ ഒരുപാട് പീഡനം നേരിടുന്നുണ്ട്. സോ പ്രത്യേകിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് റെഫ്യൂജി ഫ്ലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റെഫ്യൂജീസിൻ്റെ കേസിൽ എൻ്റെ അഭിപ്രായം എന്താണെന്നും ഒരു രാജ്യം സ്വീകരിക്കേണ്ട നിലപാടുകളുടെ പ്രോസ് ആൻഡ് കോൺസ്, ഒരു അബ്സല്യൂട്ട് അഭിപ്രായമല്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ വേൾഡ് റെഫ്യൂജി ഡേ എന്നുള്ള വീഡിയോയിൽ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർ അത് കാണുക, അതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. മൂന്നാമതായിട്ടൊരു കാര്യം കൂടി, സി എ എ എന്നുള്ള നിയമം എന്തുകൊണ്ട് ആവശ്യമായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും ഈ ഒരു സാഹചര്യം കണ്ടിട്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കണം.
അതായത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ എന്താണ് ചെരുപ്പിടുന്ന സത്യവും ലോകം ചുറ്റി വരുന്ന നുണകളും എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള റിലീജിയസ് ഫണറ്റിസിസം കൊടികുത്തി വാഴുന്ന രാജ്യങ്ങളിൽ മതപരമായ കാര്യം കൊണ്ട് പേഴ്സിക്യൂഷൻ നേരിടേണ്ടി വരുന്ന അവിടുത്തെ മൈനോറിറ്റീസിനെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് കുറച്ച് നേരത്തെ അവരുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് കുറച്ച് നേരത്തെ അവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് സി എ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ ബാക്കിയുള്ളവരെ നമ്മൾ സ്വീകരിക്കാതിരിക്കുന്നില്ല, ബാക്കിയുള്ളവർക്ക് പൗരത്വം നൽകാതിരിക്കുന്നില്ല, ഇവർക്ക് കുറച്ച് നേരത്തെ നൽകുന്നു. കാര്യം അവരുടെ സവിശേഷ സാഹചര്യം മൂലം അവരെവിടെ നിന്നാണ് വരുന്നത്, ഏത് അവസ്ഥയിലാണ് വരുന്നത്, അങ്ങനെ വരാനുണ്ടായ സാഹചര്യം, ചരിത്രപരമായ പ്രാധാന്യം, ഇതെല്ലാം കണക്കിലെടുത്താണ് നമ്മൾ സി എ ചെയ്തത്. അത് ആ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. സി എ എന്തുകൊണ്ട് ആവശ്യമാണ് എന്നുള്ളത് ഇത് this is a classic example. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുക എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, മൂന്നാമതായിട്ട് സ്റ്റാൻഡ് ഓൺ മൈനോറിറ്റീസ്. മൈനോറിറ്റീസിൻ്റെ കേസിലുള്ള സ്റ്റാൻഡ് ഇവിടെ ശ്രദ്ധിക്കുക. മൈനോറിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, ഒരു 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 വിഭാഗം ആളുകൾ അവിടെ എവിടെയാണെങ്കിലും ഇവരാണ് മൈനോറിറ്റി നമുക്ക് സ്റ്റാൻഡ് എടുക്കാം. രണ്ടാമത്, ഓരോ സ്ഥലത്തെയും മൈനോറിറ്റീസ് ആരൊക്കെയാണ് എന്ന് നോക്കി തീരുമാനിക്കാം. ഇപ്പം ഇന്ത്യയിലെ മൈനോറിറ്റീസ് ഒരു വിഭാഗമാകാം, Bangladesh ഇലെ വേറൊരു വിഭാഗമാകാം. നമ്മളിവിടെ മൈനോറിറ്റി എന്നുള്ള കൺസെപ്റ്റിനാണ് പ്രാധാന്യം നൽകേണ്ടത്, അതിൽ ആര് വരുന്നു എന്നുള്ളതിനല്ല. അപ്പോൾ മൈനോറിറ്റി എന്നുള്ള കൺസെപ്റ്റിന് ഇമ്പോർട്ടൻസ് നൽകുമ്പോൾ നമുക്ക് Bangladesh ഇലെ ഹിന്ദുക്കളെയും മൈനോറിറ്റീസ് ആയിട്ട് തന്നെ കാണേണ്ടി വരും. ഇവരുടെ കേസിൽ എൻ്റെ അഭിപ്രായത്തിൽ എന്ത് സ്റ്റാൻഡാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും സേഫ്റ്റി അഷ്യൂർ ചെയ്യണം, സുരക്ഷ വേണം. ഒരിക്കലും ഒരു മെജോറിറ്റി ഭാഗത്ത് നിന്ന് ആക്രമണമോ അവരുടെ ജീവനോ സ്വത്തിനോ അവരുടെ ഇതുകൾക്കോ ഒന്നും ഒരപകടവും വരാത്ത രീതിയിൽ പ്രൊട്ടക്ഷൻ നമ്മൾ തീർച്ചയായിട്ടും അഫോർഡ് ചെയ്യണം. അവരുടെ നമ്പേഴ്സിലെ കുറവ് ഒരിക്കലും അവർക്കൊരു ത്രെറ്റ് ആകരുത്, ആ ലെവലിൽ ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് എക്സ്ട്രാ റൈറ്റ്സ്, അതായത് ഇപ്പോൾ എന്ത് കാര്യങ്ങളാണ്, ഇപ്പോൾ കമേഴ്സിൻ്റെ കേസിലാണെങ്കിലും വേറെ റിസർവേഷൻ പോലത്തെ കാര്യങ്ങളാണെങ്കിലും എക്സ്ട്രാ റൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. സേഫ്റ്റി അഷ്യൂർ ചെയ്യണം, ഒരു കോമൺ പ്ലേയിങ് ഗ്രൗണ്ട് അഷ്യൂർ ചെയ്യണം. അതിനപ്പുറത്തേക്ക് ഒരു എക്സ്ട്രാ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അത് ബേസിക് കോർ ഐഡിയ ഓഫ് സെക്യുലറിസത്തിന് എതിരാവുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇന്ത്യൻ മൈനോറിറ്റീസിലാണെങ്കിലും ബംഗ്ലാദേശി മൈനോറിറ്റീസിലാണെങ്കിലും ഓക്കെയാണ്. സേഫ്റ്റി വരെ സെക്യൂരിറ്റി വരെ കോമൺ പ്ലേയിങ് ഗ്രൗണ്ട് അഷ്യൂർ ചെയ്യുന്നവരെ ഓക്കെ. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ it becomes it not doesn't become that good എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് നാലാമതായിട്ട് പറയാനുള്ളത് ഡെമോക്രസി. നമ്മുടെ ചുറ്റുമുള്ള ഈ രാജ്യങ്ങളുടെ ഈ അവസ്ഥ കാണുമ്പോൾ ഇന്ത്യയിലെ ഡെമോക്രസി ഉള്ളതിലും ഇന്ത്യയിൽ ജീവിക്കാൻ കഴിഞ്ഞതിലും നമ്മൾ ഒരുപാട് ഒരുപാട് കൃതാർത്ഥരായിരിക്കണം. നമ്മുടെ രാജ്യം പെർഫെക്റ്റ് അല്ല. My idea of nationalism എന്നുള്ള വീഡിയോയിൽ വീഡിയോ നമ്പർ തേർട്ടി എയ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യം പെർഫെക്റ്റ് അല്ല, നമ്മൾ അന്ധമായ നാഷണലിസം അല്ല കൊണ്ട് നടക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ കുറവുകളെയും തെറ്റുകളെയും അഡ്രസ്സ് ചെയ്യണം. അതേസമയം തന്നെ നമ്മുടെ രാജ്യത്തുള്ള നല്ല കാര്യങ്ങളെ, ഡെമോക്രസി, ജീവിക്കാനുള്ള സാഹചര്യം, മതേതരത്വം തുടങ്ങിയ നല്ല കാര്യങ്ങളെ നമ്മൾ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യണം. നമുക്കത് സ്വന്തം നിലയിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ചുറ്റുപാടും നോക്കുക, പാകിസ്ഥാനിലേക്ക് നോക്കുക, Bangladesh ഇലേക്ക് നോക്കുക, ചൈനയിലെ അസ്വാതന്ത്ര്യത്തിലേക്ക് നോക്കുക. വേറെ പല കാര്യങ്ങളും ചൈന മുമ്പിലാണ്, ഇല്ലാന്നൊന്നും പറയില്ല. പക്ഷേ ഈ കാര്യങ്ങളിലേക്ക് നോക്കുക. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ ബാലെ എന്നുള്ളതല്ലേ. ഓക്കെ, നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ അത്രയും എത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കുറയുന്നുണ്ട്. പക്ഷേ this is our India and we are lucky to live here എന്നുള്ള സത്യം ഒരിക്കലും മറക്കാതിരിക്കുക. ഓക്കെ, പിന്നീട് അഞ്ചാമതായിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ. ഈ Bangladesh കലാപം വന്നപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഇത് ഇൻവേഡ് കലാപകാരികൾ ഇൻവേഡ് ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ പലയിടത്തും ഇത് അടുത്തത് ഇന്ത്യയിലാണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യയിൽ സംഭവിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ പലയിടത്തും കണ്ടു. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരെ, ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരം ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരെ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുക. നമുക്ക് ആശയപരമായിട്ട് എതിർക്കാം, ഡെമോക്രാറ്റിക്കായിട്ട് എതിർക്കാം, പക്ഷേ ഒരു കലാപാഹ്വാനം അത് ഒളിഞ്ഞോ തെളിഞ്ഞോ ചെയ്യുന്നത് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുമുണ്ട്, ഒരു അവസരം കാത്തു കഴിയുന്ന ഇത്തരത്തിലുള്ള പലരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള സത്യം അത് എത്ര അപ്രിയമായിരുന്നാലും നമുക്കതിന് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല. സോ ബിവെയർ എന്നുള്ള കാര്യം. പിന്നെ ഡ്യൂട്ടി ഓഫ് ഇന്ത്യൻ സിറ്റിസൺ, എല്ലാ രീതിയിലും ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ ശക്തിയും ഉയർത്തിപ്പിടിക്കുക, ഒരു ഇന്ത്യനായിരിക്കുന്നതിൽ അഭിമാനിക്കുക, ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മുടേതായ റോള് വഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു കാലമാണിത്. ഇതിന് നമ്മൾ അതിർത്തികളിലാവണമെന്നൊന്നുമില്ല. നമ്മുടെ ജോലി നമ്മുടെ ജോലി എന്തോ ആയിക്കോട്ടെ, അത് എഫിഷ്യൻ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ, രാഷ്ട്ര ശാക്തീകരണത്തിൽ നമ്മൾ നമ്മുടെ റോള് വഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര ചെറിയ റോളോ ആയിക്കോട്ടെ, അതിൽ എഫിഷ്യൻസി അഷ്യൂർ ചെയ്യുന്നതിലൂടെ നമുക്ക് അതിലുള്ള unnecessary time and energy waste എല്ലാം ഒഴിവാക്കാം. അപ്പോൾ അതിലൂടെ നമ്മൾ നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ സഹായിക്കുന്നുണ്ട്. എല്ലാ ജോലിയിലുമുണ്ട്. ഇപ്പം ഞങ്ങളുടെ ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഡോക്ടേഴ്സാണ്. അസുഖം വന്ന ആളുകളെ പെട്ടെന്ന് അസുഖം മാറ്റി എത്രയും വേഗം അവരെ കർമ്മ മേഖലകളിലേക്ക് തിരിച്ചു വിടുക, അസുഖം വരാതെ അവരെ ആരോഗ്യന്മാരെ നിലനിർത്താൻ സഹായിക്കുക. അങ്ങനെ ഒരുപാട് നാഷണൽ റിസോഴ്സസ് പ്രിസർവ് ചെയ്യാൻ നമുക്ക് സഹായിക്കാൻ കഴിയും. ഇപ്പം നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ നല്ല സിറ്റിസൺസിനെ വാർത്തെടുക്കാൻ സഹായിക്കുക. ഏത് ജോലിയിലാണെങ്കിലും ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചിന്താഗതി എപ്പോഴും വേണം, ഇപ്പോൾ കൂടുതലായിട്ട് വേണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ Bangladesh ഇലെ ഈ കലാപത്തിൻ്റെ ഒരു ബാക്ക്ഡ്രോപ്പിൽ ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളും ഇതിൽ അഭിപ്രായങ്ങൾ പറയുക. Thank you.